നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകർ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് വൃശ്ചിക മാസത്തിലേക്കുള്ള സൂര്യൻ്റെ വരവും ചാരവശാൽ ആ വരവ് എപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി സൂര്യൻ തുലാം രാശിയിലായിരുന്നു. തുലാമാസത്തിൽ സൂര്യൻ നീചസ്ഥനാണ്. തുലാം പത്ത് സൂര്യന് അതിനീചവുമായിരുന്നു. പ്രായേണ ഒരു ഗ്രഹം തൻ്റെ നീചക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ആ ഭാവത്തിന് ഒരു തരത്തിലുള്ള ക്ഷേമം, ശ്രേയസ് ഒന്നും പ്രദാനം ചെയ്യാൻ ആ ഗ്രഹത്തിന് കഴിയില്ല. കാരണം ഗ്രഹത്തിന് ബലമില്ല. നീചഗ്രഹേ അധപ്പതനം സവൃത്തേഹി ദൈന്യം ദുരാചാരം ഋണാപ്തിമാഹുഹു നീചാശ്രയം കീകട ദേശവാസം ഭൃത്യത്വം അധ്വാനം അനർത്ഥകാര്യം. ഒരു ഗ്രഹം നീചരാശിയിൽ നിൽക്കുമ്പോൾ അധപ്പതനം, താൻ തനിക്ക് പതനമുണ്ടാകുന്നു. സ്വവൃത്തേഹി, തൻ്റെ പ്രവൃത്തി കാരണം തന്നെ തനിക്ക് പതനമുണ്ടാകും എന്നാണ് പറയുന്നത്. ദൈന്യം, ദീനത, തൻ്റെ ദുഃഖം മറ്റുള്ളവരോട് പറയാൻ പറ്റില്ല. ദുരാചാരം, അനാവശ്യമായ ആചാരങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടും ആ വ്യക്തി. ഋണാപ്തിമാഹുഹു, അദ്ദേഹം സാമ്പത്തികമായി കടപ്പെട്ടു പോകും, കടത്തിൽ മുങ്ങിപ്പോകും. നീചാശ്രയം, പലപ്പോഴും തനിക്ക് പറ്റാത്ത ആളുകളെ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥ സംജാതമാകും. കീകടദേശവാസം, പലപ്പോഴും ഒരു തരത്തിലും തനിക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ താമസിക്കേണ്ടുന്ന അവസ്ഥ വരും. ഭൃത്യത്വം, പലപ്പോഴും ഒരു വേലക്കാരനെ പോലെ തനിക്ക് ജീവിക്കേണ്ടി വരും. അനർത്ഥകാര്യം, അർത്ഥമില്ലാത്ത കാര്യങ്ങളിൽ ചെന്നുപെടും, അനർത്ഥങ്ങളിൽ പെടും എന്ന് നാം പലപ്പോഴും പറയാറുണ്ട്. പല അനർത്ഥങ്ങളിലും, അത് ധനപരമായ വിഷയത്തിലുള്ള ക്ലേശങ്ങളാകാം, അല്ലെങ്കിൽ നാശങ്ങളുമാകാം. അധ്വാനം, അനാവശ്യമായ അധ്വാനങ്ങൾ ഉണ്ടാവുക, തനിക്ക് ഗുണമില്ലാത്ത രീതിയിലൊക്കെ അധ്വാനത്തിലൊക്കെ പോയി ഇടപെട്ട് താൻ ആകെ ബുദ്ധിമുട്ടുന്നൊരവസ്ഥ സംജാതമാകും ഒരു ഗ്രഹം നീചരാശിയിൽ പ്രവേശിക്കുമ്പോൾ. ആ നീചരാശിയിലായിരുന്നു കഴിഞ്ഞ മാസം പൂർണ്ണമായും സൂര്യൻ. അപ്രകാരം ചൊവ്വയും നീചരാശിയിലായിരുന്നു. ശുക്രൻ നീചരാശി കഴിഞ്ഞു. ഗ്രഹങ്ങളൊക്കെ ബലത്തോടുകൂടി വരികയാണ്. ഇവിടെ സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അത് സൂര്യൻ്റെ സുഹൃക്ഷേത്രമാണെന്നൊരു വലിയ പ്രത്യേകതയുണ്ട്. സൂര്യൻ്റെ സുഹൃത്താകുന്നു ചൊവ്വ. ശത്രു മന്ദസിത സമ ശശിസുതോ മിത്രാണി ശേഷാ രവേഹെ, അല്ലേ? ശത്രു മന്ദസിതോ, തൻ്റെ സ്വന്തം പുത്രനെ ശനിയും പിന്നീട് ശുക്രനും അങ്ങേയറ്റം ശത്രുക്കളാണ്. സമ ശശിസുത, ബുധനാണെങ്കിൽ സമനാകുന്നു. മിത്രാണി ശേഷ രവേഹെ, ബാക്കി എല്ലാ ഗ്രഹങ്ങളും ആരൊക്കെയാണ്? ചന്ദ്രൻ, ചൊവ്വ, വ്യാഴം, ഇതൊക്കെ സൂര്യൻ്റെ സുഹൃത്തുക്കളാണ്. അതിനാൽ സൂര്യൻ സുഹൃക്ഷേത്രത്തിലാണ് നിൽക്കുന്നത് എന്ന വലിയൊരു ആശ്വാസമുണ്ട്. നീചസ്ഥിതി കഴിഞ്ഞ ഗ്രഹം തൻ്റെ സുഹൃക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ വൃശ്ചികം ഒന്നിന് ധാരാളം പ്രത്യേകതകളുണ്ട്. വൃശ്ചികം ഒന്ന് ശബരിമലയിൽ വലിയൊരു തീർത്ഥാടനത്തിൻ്റെ വിളംബരം നൽകുന്ന ദിനമാണ്. അതിനാൽ ജനങ്ങൾ വ്രതാനുഷ്ഠാനത്തോടുകൂടെ അയ്യപ്പനെ സേവിച്ച് ശബരിമലയിലേക്ക് പോകുന്ന ഒരു മാസമാണ് വൃശ്ചിക മാസം. വൃശ്ചിക മാസത്തിലുള്ള മറ്റ് പ്രത്യേകതകൾ സവിസ്തരം വൃശ്ചിക മാസ വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നതാണ്. ഇനി എപ്പോഴാണ് സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം മുപ്പതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പതിനാറാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടു കൂടെയാണ് വൃശ്ചിക രവി സംക്രമം, വൃശ്ചികയിലേക്ക് രവി സംക്രമിക്കുന്നത്. സംക്രമദിനം നമ്മുടെ നാട്ടിലൊക്കെ ധർമ്മദൈവ സങ്കേതങ്ങളൊക്കെ നാം എല്ലാ വഴിപാടുകളും ചെയ്ത് തൻ്റെ ധർമ്മദൈവങ്ങളെ അല്ലെങ്കിൽ താനുമായി ബന്ധപ്പെടുന്ന ദേവതകളെ ഒക്കെ തന്നെ സന്തോഷിപ്പിക്കുന്ന ദിനമാണ്. അതിനാൽ തുലാമാസം മുപ്പതാം തീയതിയും വൃശ്ചികം ഒന്നാം തീയതിയും ധർമ്മദൈവ സങ്കേതങ്ങളിൽ സന്ദർശിക്കുക. അവിടെ തങ്ങൾക്ക് വേണ്ടുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് ഈ മാസത്തെ ധന്യമാക്കാൻ ശ്രമിക്കുക. ഹോരാചാര്യർ വരാഹമിഹിര ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ സൂര്യൻ്റെ സൂര്യൻ്റെ വൃശ്ചികരാശിയിലെ ഫലം ഇപ്രകാരമാണ്. ക്രൂര സാഹസികോ വിഷാർജിതധനഃ ശസ്ത്രാന്തകഃ അളിസ്ഥിതേ. അളി വൃശ്ചികത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ ക്രൂരഃ, അദ്ദേഹം ക്രൂര സ്വഭാവം പ്രകടിപ്പിക്കും, വിഷമ സ്വഭാവം പ്രകടിപ്പിക്കും. സ്വതവേ സൂര്യനും ചൊവ്വയും കൂടി ഒന്നിച്ച് വന്നാൽ അഘരതം പാപ രതിയിൽ വാസനയാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ചൊവ്വാക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന സൂര്യൻ ആ ക്രൗര്യത, ക്രൂര സാഹസ ക്രൗര്യത പ്രകടിപ്പിക്കും. സാഹസിക യത്കാര്യം യഹ അസമീക്ഷ കരോതി സഹ സാഹസിക. അങ്ങേയറ്റം ചിന്തിക്കാതെ എടുത്തു ചാടി ഓരോ മേഖലകളിലേക്ക് പോകും. ആർക്കും തന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല. തൻ്റെ തനിക്ക് തൻ്റേതായ തീരുമാനങ്ങൾ അത് വേണ്ടത്ര ആലോചിക്കാതെ എടുത്തു ചാടുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. സാഹസിക യത്കാര്യം യഹ അസമീക്ഷ കരോതി സഹ സാഹസിക. ആരാണോ സമീക്ഷയില്ലാതെ ദീർഘദർശനമില്ലാതെ പ്രവർത്തിക്കുന്നത് അദ്ദേഹമാണ് സാഹസികനെന്ന് പറയുന്നത്. വിഷാർജിതനഹ, തനിക്ക് വിഷത്തിലൂടെ ധനം ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വൃശ്ചികരാശിയിൽ പ്രവേശിക്കുന്ന സൂര്യന് ധനം ലഭിക്കുക വിഷവുമായി ബന്ധപ്പെടുന്നു, അത് കെമിക്കലുമായി ബന്ധപ്പെടുന്ന മേഖലയിലാകാം, അല്ലെങ്കിൽ പലപ്പോഴും മെഡിക്കലുമായി ബന്ധപ്പെടുന്ന മേഖലകൾ, ഇതൊക്കെ എന്താണ്? വിഷമാകുന്നു. ആരോഗ്യ മേഖലയിൽ പ്രത്യേകിച്ച് വിഷവുമായി ബന്ധപ്പെടുന്ന മേഖലകളിലെല്ലാം തന്നെ കെമിക്കലാകാം. അപ്രകാരം തന്നെ കെമിക്കൽ ഉണ്ടാകുന്ന മേഖലകളിൽ ഇൻഡസ്ട്രീസ്, ഈ മേഖലകളിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ, ഗ്യാസ്, ഇതൊക്കെ കെമിക്കൽ വസ്തുക്കളാണ്, ശരീരത്തിന് വിഷത്തെ പ്രദാനം ചെയ്യുന്ന വസ്തുക്കളാണ്. ഈ മേഖലകളിലൊക്കെ തന്നെ ധനമുണ്ടാക്കും എന്നൊരു ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ശസ്ത്രാന്തക, ശസ്ത്രം കൊണ്ട് അന്ത്യമുണ്ടാവുക, പലപ്പോഴും സർജറി, ഓപ്പറേഷൻ പ്രശ്നങ്ങൾ വരുന്ന സമയവുമായിരിക്കും ഈ ഒരു മാസക്കാലം വൃശ്ചികൻ രാശിക്കാർ. വൃശ്ചിക രാശിയുടെ എംബ്ലം തന്നെ എന്താണ്? തേളാണ്. വൃശ്ചികക്കാർ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. തങ്ങൾ പലപ്പോഴും തൻ്റെ കുടുംബത്തിനെ നോക്കി എല്ലാം ശ്രദ്ധിച്ച് അവസാനം എന്തിനെ പോലെ ആയിപ്പോവും? താനൊരു തേളിനെ പോലെ ആകുവാനുള്ള സാധ്യത ഉണ്ട്. ശ്രദ്ധിക്കണം. ഓരോ നീക്കങ്ങളും കരുതലോടുകൂടി നീങ്ങുക. പലപ്പോഴും അവസാനം വൃദ്ധാവസ്ഥയിൽ ഒറ്റപ്പെട്ടു പോവുക, എല്ലാവരും പരിത്യജിക്കുക, ഇതൊക്കെ വൃശ്ചികൻ രാശിക്കാർ നേരിട്ട് ധാരാളം അനുഭവങ്ങൾ കാണാറുണ്ട്. എപ്പോഴും തൻ്റെ കാര്യം നോക്കുക. സ്വാർത്ഥരായിരിക്കാം വൃശ്ചികൻ രാശിക്കാർ. പക്ഷേ ആ സ്വാർത്ഥത സ്വന്തം കാര്യത്തിൽ വൃശ്ചികൻ രാശിക്കാർക്ക് വേണം, അല്ലെങ്കിൽ അവർ ഒറ്റപ്പെട്ടു പോകും. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ആദിത്യൻ്റെ ഈ പുതിയ മാറ്റത്തിലേക്ക് സ്വാഗതം. മൂലം പുരാടം ഉത്രാടം നക്ഷത്രത്തിന് ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ധനുരാശി. ഇവിടെ ധനുരാശിക്കാർക്ക് സൂര്യൻ ആരാണ്? അവരുടെ ഒൻപതാം ഭാവാധിപനാണ്, ഭാഗ്യാധിപനാണ്. എന്താണ് ഒൻപതാം ഭാവം? ഭാഗ്യധർമ്മ ദയാപുണ്യ തപസ്താത സുതാത്മജാഹ ദാനോപാസന സൗശീല്യ ഗുരവോ നവമാത് അമി. പിതാവ് ഗുരുക്കന്മാർ, തൻ്റെ ഭാഗ്യം, ധർമ്മം, തൻ്റെ മതപരമായ വിഷയങ്ങൾ, ദയ, പുണ്യ, ഇതൊക്കെയാണ് ഒൻപതാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ഈ ഗ്രഹമായ സൂര്യൻ നിൽക്കുന്നത് എവിടെയാണ്? ധനുരാശിക്കാർക്ക് അങ്ങേയറ്റം ദുർബലമായ പന്ത്രണ്ടാം ഭാവത്തിലാണ്. അതിനാൽ ധാർമ്മികത പോകാതെ നോക്കണം. ദൗഷ്കൃത്യം സ്വഗുരോഹ പിതുശ്ച നിധനം ദൈന്യം ശുഭേ ദുർബലേ. ഒൻപതാം ഭാവാധിപൻ ദുർബലമാകുമ്പോൾ ദീനത വരും. തൻ്റെ പിതാവിന് രോഗം വരും, ഗുരുവിന് രോഗം വരും, അല്ലെങ്കിൽ പിതാവും ഗുരുവും തന്നോട് കയർക്കും, വിദ്വേഷം വെച്ച് പുലർത്തും. പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടും. പൂർവികർ ഉപാസിച്ചു വന്നിരുന്ന ചൈത ചൈതന്യങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും. അത് പൂർവികർ എന്ത് ചെയ്തു അത് അറിഞ്ഞ പ്രകാരം ധർമ്മദൈവ സങ്കേതങ്ങൾ തൻ്റെ എല്ലാ ശക്തിയും ഉപയോഗിക്കുക, സാമ്പത്തികമായ ശക്തിയൊക്കെ ഉപയോഗിക്കുക. അവിടെ ഒരു തരത്തിലും കേസിനും പ്രമാണത്തിനുമൊക്കെ പോകാൻ പാടില്ല. വിനീതനായി, അങ്ങേയറ്റം വിനീതനായി സ്വാമിയോട് ഭക്തിയോടുകൂടി പ്രവർത്തിക്കണം. അല്ലെങ്കിൽ അഹങ്കാരം വന്നാൽ തൻ്റെ പിതാവ് തന്നെ ശപിക്കും, ഗുരു ശപിക്കും, മുതിർന്നവർ തന്നെ ശപിക്കും. വളരെ ശ്രദ്ധിച്ചിട്ട് മാത്രം ധർമ്മദൈവ വിഷയത്തിൽ കേട്ടുപെടുക. തൻ്റെ പുണ്യം നശിക്കും. പതിതസ്തുരിഭേ എന്നാണ് ഹോരാചാര്യർ ഫലം പറഞ്ഞിരിക്കുന്നത്. വീഴ്ച വരും, താൻ വീണു പോകും. അത് ശാരീരികമായിട്ടാകാം, സാമ്പത്തികമായിട്ടാകാം, പേരുദോഷങ്ങളിലൂടെ ആകാം. കാരണം ഭാഗ്യാധിപനായ ഗ്രഹം നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. പാപം, വ്യയം, പതനം, നിരയം, വാമം, അമ്മകം, സ്ഥാനഭ്രംശം വൈകല്യം ദ്വാദശേന വിചിന്യ സ്ഥാനചലനങ്ങൾ വരും. സൂര്യൻ ആരാണ്? ആത്മപ്രഭാവമാണ്. ഒരാളുടെ പ്രഭാവത്തിന് കോട്ടം വരുമ്പോൾ പദവി നഷ്ടപ്പെടും അദ്ദേഹത്തിന്. പതിതസ്തുരിഭേ. അതിനാൽ താൻ പദവിയിൽ നിന്നും താഴെ വീഴും. തനിക്ക് രാജകോപമുണ്ടാകും. തൻ്റെ ബോസ് തന്നോട് കോപിക്കും, ശിവൻ കോപിക്കും, പിതാവ് കോപിക്കും. മാർത്താണ്ഡേ അനിഷ്ട സംസ്ഥ, ശിവൻ ദുർബലമായാൽ, അനിഷ്ടത്തിൽ വന്നാൽ നൃപ ശിവ പിതൃകോപഹ, പിതാവിൻ്റെയും രാജാവിൻ്റെയും തൻ്റെ അധികാരിയുടെയും ശിവൻ്റെയും കോപമുണ്ടാകും. അതിന് റെഗുലറായി ശിവക്ഷേത്ര ദർശനം നടത്തണം. ശിവന് കൂളമാല, ജലധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ ഹോമം നടത്തുക. അച്ഛൻ്റെ പേരിൽ പ്രത്യേകിച്ച് ധനുരാശിക്കാർ തൻ്റെ പിതാവിൻ്റെ പേരിൽ മൃത്യുഞ്ജയ ഹോമം നടത്തണം. ഈ ഒരു മാസക്കാലം അച്ഛന് രോഗാദി അരിഷ്ടതകൾ ഉണ്ടാകാൻ പാടില്ല. മക്കളോട് അച്ഛൻ മുഷിയാൻ പാടില്ല, ശ്രദ്ധിക്കണം. അച്ഛന് ഹൃദയ ശസ്ത്രക്രിയ വരുന്ന സമയമാണ്. കാലുകൾക്ക് തേയ്മാനം വരുന്ന സമയമാണ്. വളരെയധികം ജാഗ്രത പാലിക്കണം. അച്ഛനെയും കൂട്ടി, പ്രായമുള്ള അച്ഛനെയും കൂട്ടി ബൈക്കിൽ പോകുമ്പോഴോ കാറിൽ പോകുമ്പോഴോ രാത്രി അപകടമുണ്ടാകാം. കാരണം ധനുരാശി നിശാരാശിയാണ്. അതിനാൽ വഴിയിൽ വെച്ച് അപകടമുണ്ടാകും. ചമത്കാരി ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: രവി ദ്വാദശേ നേത്രദോഷം കരോതി. പന്ത്രണ്ടിലെ സൂര്യൻ കണ്ണുകൾക്ക് അന്ധത ഉണ്ടാകും. പ്രത്യേകിച്ച് വാമമമ്പകം ഇടത്തെ കണ്ണിനെ വളരെ ശ്രദ്ധിക്കണം. ഇടത്താലും വലത്താലും കണ്ണിനെ ശ്രദ്ധിക്കണം. വിപക്ഷാഹവേ ജായതേസു ജയശ്രീ. ചില കേസുകളൊക്കെ താൻ ജയിച്ചു എന്ന് വരും. സ്ഥിതേ ലിപ്സ്യ ലീയതേ ദേഹദുഃഖം. തൻ്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് ദേഹദുഃഖം നോക്കാതെ താൻ അങ്ങേയറ്റം കഠിനാധ്വാനിയായി മാറും. അതിന് ഗുണം വേണം. പിതൃവ്യാപത, അച്ഛൻ മുതലായവർക്ക് ആപത്ത് വരും. ഹാനിഹി അധ്വപ്രദേശേ, വഴിയിൽ വെച്ച് അപകടം, രാത്രിയാത്ര പറ്റില്ല, വളരെ ശ്രദ്ധിക്കണം. കള്ളന്മാരെ ഉപദ്രവം ശ്രദ്ധിക്കണം. കാരണം സൂര്യൻ പ്രഭാവമാണ്, തൻ്റെ വ്യക്തിത്വം നഷ്ടപ്പെട്ടു. പ്രയാസങ്ങൾ വന്നാൽ നാട്ടിലറിയും, തനിക്കത് ബുദ്ധിമുട്ടായി വരും. വളരെ ജാഗ്രത ഓരോ നിമിഷത്തിലും പാലിക്കണം മുപ്പത് ദിവസക്കാലം. നന്ദി, നമസ്തേ.